വീക്ഷണ മുഖപ്രസംഗം 2024 ജൂലൈ 25 വ്യാഴം. പ്രത്യാശയുടെ ആഴങ്ങളിൽ ട്രക്ക് കണ്ടെത്തി. 9 ദിവസത്തെ കാത്തിരിപ്പിനും തിരച്ചിലിനും ശേഷം അർജുൻ ഓടിച്ചിരുന്നുവെന്ന് കരുതപ്പെടുന്ന ട്രക്ക് കണ്ടെത്തിയത് ഏറെ ആശ്വാസകരമാണ്. കുന്നിടിഞ്ഞ സ്ഥലത്ത് കരയിൽ നിന്നും 20 മീറ്റർ അകലെയും 15 മീറ്റർ ആഴത്തിലുമാണ് ലോറി കണ്ടെത്തിയത്. ശക്തമായ ഒഴുക്കും കാറ്റും വകവയ്ക്കാതെ സൈന്യവും വിവിധ രക്ഷാസേനകളും നടത്തിയ തിരച്ചിൽ പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്ന് കരുതി നിരാശരായ പശ്ചാത്തലത്തിലാണ് അത്യാധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെ നാവികസേന ലോറി കണ്ടെത്തിയത്. കരയിൽ തിരച്ചിൽ 98% പൂർത്തിയായിട്ടും മണ്ണിനടിയിൽ നിന്ന് ലോറി കണ്ടെത്താൻ സാധിക്കാതെ പോയത് അർജുന്റെ കുടുംബത്തെ നിരാശപ്പെടുത്തിയിരുന്നു. നാവികസേനയും മറ്റ് ദൗത്യ വിഭാഗങ്ങളും കർണാടക സർക്കാരും എത്തിയ ശാസ്ത്രീയ നിഗമനങ്ങൾ അതിവൈകാരികതയുടെ പേരിൽ ചെവിക്കൊള്ളാതെ പോവുകയും വിവേകത്തിന് പകരം വൈകാരികത മുൻകൈ നേടുകയും ചെയ്തില്ലായിരുന്നുവെങ്കിൽ ദുരന്തം സംഭവിച്ച് 1-2 ദിവസങ്ങൾക്കുള്ളിൽ ദൗത്യം പൂർത്തിയാക്കാൻ സാധിക്കുമായിരുന്നുവെന്നാണ് ദൗത്യ സംഘത്തിലുള്ളവരും വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. മണ്ണിടിച്ചിലിൽ ലോറി ഒലിച്ചു പോവുകയായിരുന്നു. സമീപത്തുള്ള ചായക്കടയിൽ ചായ കുടിക്കാൻ വണ്ടി നിർത്തിയ സമയത്താണ് മണ്ണിടിച്ചിലും മഴയും ഉണ്ടായതെന്ന് കരുതപ്പെടുന്നു. ചായക്കടക്കാരനും ഭാര്യയും 2 മക്കളുമടക്കം മൊത്തം 12 പേരെ കാണാതായിട്ടുണ്ട്. ഇവരിൽ 5 പേരുടെ മൃതദേഹങ്ങളാണ് കണ്ടുകിട്ടിയത്. അർജുന്റെ ലോറിക്കൊപ്പം മറ്റു 2 ലോറികളും മണ്ണിനടിയിൽപ്പെടുകയോ ഒലിച്ചു പോവുകയോ ചെയ്തിട്ടുണ്ട്. തുടക്കത്തിൽ സംസ്ഥാന പോലീസും അഗ്നിരക്ഷാസേനയും ദുരന്ത നിവാരണ സേനകളും സന്നദ്ധ സേവാ പ്രവർത്തകരുമാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. തുടർന്ന് അർജുന്റെ കുടുംബം തിരച്ചിലിനായി സൈന്യത്തെ നിയോഗിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് കോഴിക്കോട് MP MK Raghavan സംഭവസ്ഥലം സന്ദർശിക്കുകയും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനെയും കണ്ട് കുടുംബത്തിന്റെ ആവശ്യം അറിയിക്കുകയായിരുന്നു. ഇതിനുള്ള നടപടികൾ ഉടൻ സ്വീകരിച്ച ഇരുവരും സംഭവ സ്ഥലത്തെത്തുകയും ദൗത്യ സംഘത്തിനും ജില്ലാ ഭരണകൂടത്തിനും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. MP യുടെ ആവശ്യവും മുഖ്യമന്ത്രിയുടെയും ഉപമുഖ്യമന്ത്രിയുടെയും ഇടപെടലുകളും ശക്തമായതിനെ തുടർന്നാണ് സൈന്യത്തെ നിയോഗിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായത്. സ്ഥലം സന്ദർശിച്ച കേന്ദ്രമന്ത്രി HD Kumaraswamy സൈന്യത്തെ നിയോഗിക്കൽ അസാധ്യമാണെന്ന നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി സ്ഥലം MLA Satheesh കൃഷ്ണയെ നിയോഗിച്ചിരുന്നു. ദിവസങ്ങളോളം സ്ഥലത്ത് തങ്ങിയാണ് അദ്ദേഹം ചുമതലകൾ നിർവഹിച്ചത്. മഞ്ചേശ്വരം MLA അഷ്റഫും ഏറെ ദിനങ്ങൾ അവിടെയുണ്ടായിരുന്നു. നിരാശയും ദുരിതങ്ങളും നിറഞ്ഞതും അതേസമയം പ്രതീക്ഷ കൈവെടിയാത്തതുമായ 9 ദിവസങ്ങൾക്ക് വഴിത്തിരിവായിക്കൊണ്ട് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് നാവികസേന ആഴത്തിലുള്ള ലോറി കണ്ടുപിടിച്ചത്. ഇതിനൊപ്പമുണ്ടായ പെരുമഴയും നദിയുടെ കുത്തൊഴുക്കും കാരണം രക്ഷാപ്രവർത്തനം അസാധ്യമായി. അതിശക്തമായ കുത്തൊഴുക്കിനെ പ്രതിരോധിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം ഒരു തരത്തിലും സാധ്യമല്ലെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ലോറി കയറ്റാനുള്ള ശ്രമം താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. പ്രകൃതി അനുകൂലമായിരുന്നുവെങ്കിൽ ഇന്നലെ തന്നെ ലോറി തീവ്രശ്രമത്തിലൂടെ പുറത്തെടുക്കാമായിരുന്നു. കലങ്ങിമറിഞ്ഞ നദിയിൽ ലോറിയുടെ കിടപ്പോ അർജുന്റെ സാന്നിധ്യമോ വ്യക്തമായിട്ടില്ല. ഇനി രക്ഷാപ്രവർത്തനം തുടരുന്നതിനും ലോറി കരയിലെത്തിക്കുന്നതിനും കൂടുതൽ നവീകരണ ഉപകരണങ്ങൾ ആവശ്യമാണ്. അത് ഉടൻ ഡൽഹിയിൽ നിന്ന് എത്തിക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. ശാസ്ത്രം ജയിക്കുകയും മനുഷ്യൻ തോൽക്കുകയും ചെയ്ത അനുഭവമാണ് ഗംഗാവലി പുഴയിൽ ഉണ്ടായത്. മനുഷ്യന്റെ പരിമിതികളും സാങ്കേതിക വിദ്യയുടെ സാധ്യതകളും സമന്വയിച്ച രക്ഷാപ്രവർത്തനമാണ് ഇവിടെ നടന്നത്. രക്ഷാപ്രവർത്തനങ്ങൾക്ക് ആവശ്യം വൈകാരികതയും തിടുക്കവുമല്ല, യുക്തിയും സാധ്യതകളും മനസ്സിലാക്കിയുള്ള പ്രവർത്തനങ്ങളാണ്. അതിനുള്ള പരിശീലനം ലഭിച്ചാൽ പോലും ആവശ്യമായ ഉപകരണങ്ങളില്ലാതെ ഇത് അസാധ്യമാണ്.